Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സന്തോഷം വരുമാറാവട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, എനിക്ക് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. Six of coins ആണ് വന്നിരിക്കുന്നത്. Six of pentacles, the Hermit, Six of Swords, Seven of Cups, Four of Swords, the Justice, Eight of Swords, the Eight of Wands, Six of Wands, ജഡ്ജ്മെൻറ്റ് കണ്ടോ? ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ നിറഞ്ഞ സഫലതയാണ്, നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു. സിക്സ് ഓഫ് സോഡ്സ് വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് പേര് കഷ്ടതകളിൽ നിന്നും മുക്തി നേടുകയാണ്. കഷ്ടതകളിൽ നിന്നും മുക്തി നേടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഒരു ജന്മത്തിൽ നിന്നും മറ്റൊരു ജന്മത്തിലേക്ക് ജഡ്ജ്മെൻ്റ് ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഈ കഷ്ടതകളിൽ നിന്നും മുക്തി നേടി ഒരു പുതിയ ജന്മത്തിലേക്ക് വരുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ കരിയർ ലൈഫിൽ നല്ല ഒരു സക്സസ് വരുന്നുണ്ട്. പിന്നെ വേറെ ഉണ്ട്, എയ്റ്റ് ഓഫ് സോഡ്സ് ആണ് ഇവിടെ ഏറ്റവും നെഗറ്റീവായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഒരു ബന്ധനം എന്ന് പറയുമ്പോൾ നെഗറ്റീവായ എനർജിയിൽ തങ്ങി നിൽക്കുകയാണ് നിങ്ങൾ എന്ന് പറയാം. അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. മറ്റുള്ളവർ നിങ്ങളെ ഒരു ബന്ധനത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ തന്നെ വേണമെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നത് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർ വീണ്ടും ബന്ധനത്തിലാക്കുമോ എന്നുള്ള പേടി കാരണം നിങ്ങൾ വീണ്ടും ആ ബന്ധനം അനുഭവിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാം നിങ്ങൾ സഹിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾ വെളിയിൽ വരും. ഈ ഒരു ബന്ധനത്തിൽ നിന്ന്, മറ്റുള്ളവർ ഉണ്ടാക്കിയ ബന്ധനത്തിൽ നിന്നും നിങ്ങൾ വെളിയിൽ വരും തീർച്ചയായിട്ടും. കാരണം അടുത്ത് ജസ്റ്റിസാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു, കണ്ടില്ലേ? കാരണം നിങ്ങൾ സത്യസന്ധരായ വ്യക്തികളാണ്, നിഷ്കളങ്കരാണ്. നിങ്ങളുടെ നിങ്ങളുടെ നിഷ്കളങ്കതയെ പരീക്ഷിക്കാൻ വേണ്ടി ദൈവം നിങ്ങൾക്കൊരു ചാൻസ് തന്നതാണ്. കുറച്ചൊക്കെ അനുഭവിച്ചുവെങ്കിൽ മാത്രമേ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതിനായിട്ട് ഒരു ഒന്ന് പരീക്ഷിക്കുകയാണ് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇവിടെ വലിയ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളൊന്നും തന്നെയില്ല. എന്നിരുന്നാൽ കൂടെ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും, അത് സത്യമാണ്. നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്ത വഞ്ചനയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ചതിയിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. അവരുടെ ബന്ധനത്തിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ശ്വാസം മുട്ടിക്കഴിയുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നുണ്ട്, ഒരു നീതി ലഭിക്കാൻ പോകുന്നുണ്ട്, സത്യസന്ധമായ നീതി നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നുണ്ട്. ഇതിലൂടെ പറയുന്നത് നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടാൻ പാടില്ല. മറ്റുള്ള ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സോറി പല കാര്യങ്ങളിലും യെസ് ഓർ നോ പറയാൻ പറ്റൂ. അത് പഠിക്കണം. അതിനായിട്ട് നിങ്ങൾക്കൊരു പാഠം തന്നതാണ് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. കാരണം ഇവിടെ ജഡ്ജ്മെൻറ്റ് കണ്ടില്ലേ, ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾ പോവുകയാണ്. ഇതുവരെയും അനുഭവിച്ചിരുന്ന ഈ മോശകരമായ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഈ പരീക്ഷണ ഘട്ടങ്ങളെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. സിക്സ് ഓഫ് വാൻസ്, ഇവിടെ കരിയർ ലൈഫിൽ നിങ്ങളുടെ ഒരു നല്ല ഒരു വിജയം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട് എന്ന് കാണുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ വ്യാഴമാറ്റത്തിൽ നിങ്ങൾക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കുന്നു, വരും, വരാതിരിക്കില്ല, തീർച്ചയാണത്. കാരണം ഇവിടെ ഹെർമിറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉൾവിളികളെ അനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഒരുപാട് ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ചുറ്റിനും നിങ്ങളോട് സ്നേഹം നടിച്ചു വന്നവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾ പിന്തിരിയുകയാണ്. അവരോടുള്ള സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും അത് വേണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാനും ദൈവികമായിട്ടുള്ള എനർജി സ്വീകരിക്കാനും നിങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു. അതിലൂടെ നിങ്ങളുടെ ജീവിതം സക്സസ്സിലേക്ക് വരുന്നുണ്ട്. ഇവിടെ സിക്സ് ഓഫ് സോർഡ്സ് കണ്ടില്ലേ, ആ നെഗറ്റിവിറ്റി എല്ലാം തരണം ചെയ്തിട്ട് നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് പോസിറ്റിവിറ്റിയിലേക്ക് പോകാൻ സാധിക്കുന്നു. പോസിറ്റീവായ ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അത്തരമൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. ഇതുവരെ അനുഭവിച്ചതിൽ നിന്നും വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളിവിടെ നീങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ സക്സസ് ആണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ, യാത്രകൾ ചെയ്യാൻ പുറപ്പെട്ടിരിക്കുന്നവരുടെ എനർജി ഉണ്ട്. എന്തിനു വേണ്ടി യാത്ര ചെയ്യുന്നോ അത് നിങ്ങൾക്ക് അതിവേഗം സാധ്യമാകുന്നു. അല്ല എങ്കിൽ തന്നെ ഏത് കാര്യത്തിൽ നിങ്ങളിപ്പോൾ ആവേശകരമായി ഒരു തീരുമാനമെടുത്തിട്ടുണ്ടോ അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ലവേഴ്സ് തമ്മിലുള്ള ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ഫോർ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അവിടെ അങ്ങനെ പറയുമ്പോൾ തന്നെ ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാവാം ലവേഴ്സ് തമ്മിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെയും ഇവിടെ എന്താണ്, അവർ തമ്മിൽ തീർച്ചയായിട്ടും അകന്നു പോവില്ല. ഒരിക്കലും വേണ്ടെന്ന് കരുതി പോകുന്നതല്ല. പ്രത്യേകിച്ച് തൽക്കാലത്തേക്കുള്ള ഒരു പിണക്കം മാത്രമേ ഉള്ളൂ. ഒരു ഈഗോ നിലവിൽ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. മനസ്സിലൊരു ഈഗോ ഉള്ളത് കൊണ്ട് കാരണം ഞാൻ വലുത് ഞാൻ വലുത് എന്നുള്ളൊരു ഭാവം, അത് നിമിത്തമുള്ള ഒരു ചെറിയ ഒരു അകൽച്ച, അത്രയേ ഉള്ളൂ. അത് എന്നിരുന്നാൽ പോലും ഇവിടെ ദിവസവും ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന എനർജി കാണുന്നുണ്ട്.
പിന്നെ പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ കരിയർ ലൈഫിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, ചോയ്സസ് ഉണ്ട്, പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ ഇതിലൊന്നും ആകാതെ നിങ്ങൾ ഒന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന നിങ്ങളുടെ മൈൻഡ് എന്ത് വേണം എന്നറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് എന്ന് ആലോചിച്ചിട്ട് അത് തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ഉള്ളവരുടെ എനർജി ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരവസ്ഥ വരും, നിങ്ങൾക്കിതിനെ കടന്നു പോകാൻ സാധിക്കും. ഈ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് കടന്നു പോകാൻ സാധിക്കും. അതുതന്നെയാണ് സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വാൺസ് വന്നിരിക്കുന്നു, സിക്സ് ഓഫ് വാൺസ് വന്നിരിക്കുന്നു, വാൺസ് ഓഫ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ അതുപോലെ തന്നെ കപ്പ്, സെവൻ ഓഫ് കപ്സ് വന്നിട്ടില്ലേ, കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. അതുപോലെ ജഡ്ജ്മെൻറ്റ്, എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലായ്പ്പോഴും എല്ലാ എനർജീസും ഇവിടെ വരുമല്ലോ. പെൻറ്റക്കിൾ, പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, Taurus, Virgo, Capricorn energy, six of coins. ഇവിടെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇതുവരെ ബുദ്ധിമുട്ടിക്കഴിഞ്ഞിരുന്ന ഒരവസ്ഥയുണ്ടാവാം. ഇനി ഇപ്പോൾ അതിന് കുറച്ചൊരു വ്യത്യാസം, കുറച്ചൊരു മാറ്റം വരികയാണ്, ഒരു ചേഞ്ച് വരുന്നുണ്ട്. ആ ഒരവസ്ഥയിൽ നല്ലൊരു ചേഞ്ച് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബാലൻസ് ചെയ്ത് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അത് നിങ്ങൾക്ക് വിജയകരമായി നിങ്ങൾക്കത് മുന്നോട്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാനുള്ള ഒരു അവസരം നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് ഓവർ തിങ്കിങ് തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് അല്ലെങ്കിൽ ഓവർ തിങ്കിങ്ങിലായിരിക്കുന്ന ചിലരുടെ എനർജി ഉണ്ട്. അത് സ്വയം വരുത്തി വെക്കുന്നതാണ് അനാവശ്യമായ ചിന്തകൾ. സ്വയം വരുത്തി അനാവശ്യമായ ചിന്തകൾ മാത്രമാണ്, ആവശ്യമുള്ളതൊന്നുമല്ല. കാരണം ഇവിടെ ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട് നിങ്ങൾക്ക്. ഇതിൽ നിന്നുമായിരിക്കാം ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്കിവിടെ വരുന്നത്. തീർച്ചയായിട്ടും പഴയ കാലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് നല്ല സമൃദ്ധി നിറഞ്ഞ നല്ല ഒരു ലൈഫിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. ഇവിടെ കണ്ടില്ലേ, ജസ്റ്റിസ് ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഇവിടെ ടെൻ ഓഫ് കോയിൻസ് കണ്ടില്ലേ, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് കോയിൻസ് ആണ്. ഇവിടെ സാമ്പത്തികം, ടെൻ ഓഫ് പെൻറ്റക്കിൾസ്, ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. ഉണ്ടല്ലേ, ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഒറ്റയ്ക്കിരിക്കാനുള്ള ആഗ്രഹം, നിങ്ങൾക്ക് അത് ദൈവികതയിലേക്കുള്ള ആത്മീയതയിലേക്കുള്ള ഒരു കണക്ഷനാണ് വരുന്നത്. നിങ്ങൾ അങ്ങോട്ട് കണക്റ്റ് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും എന്നുള്ളതാണ്. ജസ്റ്റിസ് കണ്ടില്ലേ, പലരുടെയും ജീവിതത്തിൽ ജസ്റ്റിസ് ലഭിക്കാൻ കോടതി കേസുകൾ നിലവിലുണ്ടോ, അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന സക്സസ് ലഭിക്കാൻ പോകുന്നു. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി നിങ്ങൾക്ക് തുറന്ന് കിട്ടുന്നതാണ്. സത്യസന്ധമായ നീതി നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറയാൻ പോകുന്നു. ജഡ്ജ്മെൻറ്റ് വരുന്നു, പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ കരിയർ ലൈഫിലേക്ക് നല്ല ഒരു സക്സസ്സാണ് വരാൻ പോകുന്നത്. യാത്രകൾ നിങ്ങളുടേത് സഫലമാകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സക്സസ്സിലേക്കാണ് നീങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു സുപ്രഭാതം നേർന്നുകൊണ്ട് ബൈ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും.